ചെയ്യണേ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെയും ഈ ക്ലാസ്സിലെയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് നോക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ബേസ്ഡ് ആണ് ക്വസ്റ്റ്യൻസ് ചെയ്തിരിക്കുന്നത് ബെർത്ത് പ്ലേസ് ഓഫ്യിൽ യോഹന്നാൻ പൊയ്കയിൽ യോഹന്നാന്റെ ബർത്ത് പ്ലേസ് ഇരവിപേരൂർ ചെമ്പഴന്തി ആൻഡ് പാട്ട്യം പൊയ്ഗയിൽ യോഹന്നാന്റെ ബർത്ത് പ്ലേസ് ഇപ്പ്രയോ വേങ്ങാനൂർ ഇരവിപേരൂർ ചെമ്പഴന്തി ആൻഡ് പാട്ട്യം ഇരവിപേരൂരാണ് കറക്ട് കറക്ട്ാണ് ഇരവിപേരൂർ ആണ് കൊ യോഹനാന്റെ ബർത്ത് പ്ലേസ് ഇരവിപേരൂർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വേദാധികാര നിരൂപണം ഇസ് എ ഫേമസ് ബുക്ക് റിട്ടൺ ബൈ വേദാധികാര നിരൂപണം ആരുടേതാണ് ശ്രീനാരായണ ഗുരു അയ്യങ്കാളി ബ്രഹ്മ ബ്രഹ്മാനന്ദ ശിവയോഗി ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം ആരുടെയാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നുണ്ട് വേറെ ഏതെങ്കിലും ആൻസർ ഉണ്ടോ വേദാധികാര നിരൂപണം നമുക്ക് നോക്കാം ചട്ടമ്പി സ്വാമികളാണ് ചട്ടമ്പി സ്വാമികളാണ് വേദാധികാര നിരൂപണം എഴുതിയത് കേട്ടോ ചട്ടമ്പി സ്വാമികളാണ് കൺഫ്യൂഷൻ ആവരുത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് വർക്ക്സ് വരുന്നത് നമ്മുടെ ആ ഒരു ഫസ്റ്റ് ക്ലാസ്സിലാണ് ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾ ്രഹ്മാനന്ദ ശിവരും അങ്ങനെ കുറച്ച് ബുക്സ് ഉണ്ട് ബുക്സ് ഉള്ളവരുടെയൊക്കെ നിങ്ങളൊന്ന് നല്ല വൃത്തിക്ക് നോക്കുക ശ്രീനാരായണ ഗുരുവിന്റെ കൂടുതലും ചോദിക്കുന്നത് നമ്മൾ ആ ഒരു ബോൾഡ് ആക്കിയ ആ ഒരു വക്സ് തന്നെയാണ് കൂടുതലും റിപ്പീരഡ് ആയി ചോദിക്കുന്നത് ഓക്കെ അപ്പൊ വേദാധികാര നിരൂപണം ഓർക്കുക ചട്ടമ്പി സ്വാമികളുടെയാണ് നെക്സ്റ്റ് വിച്ച് സോഷ്യൽ റിഫോമർ ഈസ് അസോസിയേറ്റഡ് വിത്ത് മുതുകുളം സ്പീച്ച് മുതുകുളം സ്പീച്ച് ഏത് സോഷ്യൽ റിഫോമർ ആണ് മന്നത്ത് പത്മനാഭൻ സി കേശവൻ മൂർക്കൂത്ത് കുമാരൻ സഹോദരൻ അയ്യപ്പൻ മുതുകുളം സ്പീച്ച് മുതുകുളം സ്പീച്ച് ഏത് സോഷ്യൽ റിഫോമർ ആണ് ആൻസർ മന്നത്ത് പത്മനാഭനാണ് മന്നത്ത് പത്മനാഭനാണ് ആണ് മുതുകുളം സ്പീച്ച് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള സോഷ്യൽ റിഫോമർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ യൻ കാളി ലെറ്റ് ദില്ലുവണ്ടി സമരം ഇൻ വിച്യർ ഇതൊന്ന് പറയാൻ നോക്കിയാൽ വില്ലുവണ്ടി സമരം ഏതു വർഷമായിരുന്നു എന്ന് പറയുന്നുണ്ട് ഓക്കെ ആൻസർ നോക്കാം എയ്റ്റീൻ നയൻറ്റി ത്രീ ആണ് കറക്റ്റ് ആണ് വെരി ഗുഡ് നെക്സ്റ്റ് ഹു റോട്ട് ദ ബുക്ക് ട്രീറ്റ്മെന്റ് ഓഫ് തിയസ്കോർ ട്രീറ്റ്മെന്റ് ഓഫ് തിയസ് ഇൻട്രാവൻകോർ എന്ന ബുക്ക് ആരുടെയാണ് ടി കെ മാധവൻ ഡോക്ടർ പൽപ്പു ബാരിസ്റ്റർ ജി പിള്ളൈ ണ്ട് ഓക്കെ നമുക്ക് ആൻസർ നോക്കാം ഡോക്ടർ പൽപ്പു ആണ് ആൻസർ ഓക്കെ ആണ് എഴുതിയത് ഓക്കെ നെക്സ്റ്റ് ദ ഫസ്റ്റ് സോഷ്യൽ റിഫോമിംഗ് ഓർഗനൈസേഷൻ ഇൻ കേരള സമത്വ സമാജം ഈസ് ഇൻസ്റ്റിറ്റ്യൂട്ടഡ് ഫോർ ദ വെൽഫെയർ വിച്ച് കാസ്റ്റ് സമത്വർ വെരി ഗുഡ് വെരി ഗുഡ് നാടാർ ആണ് ആൻസർ ഓക്കെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സി എം ഐ ആൻഡ് സി എം സി വെർട്ടാബ്ലിഷ് ഇൻ ദ ഇയർ സി എം ഐ ആൻഡ് സി എം സി വേർ എസ്റ്റാബ്ലിഷ്ഡ് ഇൻ ദ ഇയർ അറിയാവോ സി എം ഐ ആൻഡ് സി എം സി ആരാണ് കൊണ്ടുവന്നതെന്ന് അറിയാമോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാ സി എം ഐ ആൻഡ് സി എം സി സാവറേച്ചൻ കൊണ്ടുവന്നല്ലേ സി എം ഐ ആൻഡ് സി എം സി ഏത് വർഷമാണെന്ന് ഓർമ്മയില്ല അല്ലേ നമുക്ക് നോക്കാം എയ്റ്റീൻ തേർട്ടി വൺ ആ ഓക്കെ ഓക്കെ എയ്റ്റീൻ തേർട്ടി വൺ ആണ് അപ്പൊ ഇങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് ചിലപ്പോ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതിന്റെ ഒക്കെ അവർ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊന്നൊക്കെ ചോദിക്കും ഇപ്പൊ ഇയർ ചോദിച്ചില്ലേ ഇപ്പൊ സി എം ഐ ആരാ കൊണ്ടുവന്നെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോ അവരൊന്ന് ട്വിസ്റ്റ് കാണിക്കാൻ വേണ്ടി ഇയർ ഒക്കെ ചോദിക്കും അപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനങ്ങളുടെ എല്ലാം നിങ്ങൾ പഠിക്കാം ഇയറും ചോദിക്കാത്തതും ഒക്കെ പഠിക്കാം കേട്ടോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഹൂ ഈസ് നോൺ ആസ് ഫാദർ ഓഫ് പൊളിറ്റിക്കൽ മൂവ്മെന്റ് ഇൻ മോഡേൺ ട്രാവൻ ഫാദർ ഓഫ് പൊളിറ്റിക്കൽ മൂവ്മെന്റ് ഇൻ മോഡേൺ ട്രാവൻകോർ എന്നറിയപ്പെടുന്നത് ആരെയാണ് ഓപ്ഷൻസ് നോക്കുക ബാരിസ്റ്റർ ജി പിള്ള ഡോക്ടർ പൽപു ടി കെ മാധവൻ ആൻഡ് കെ കേളപ്പൻ ഫാദർ ഓഫ് പൊളി പൊളിറ്റിക്കൽ മൂവ്മെന്റ് ഇൻ മോഡേൺ ട്രാവൻകൂർ ആൻസർ ബാരിസ്റ്റർ ജി പിള്ളയാണ് ജി പിള്ളയാണ് ഫാദർ ഓഫ് പൊളിറ്റിക്കൽ മൂവ്മെന്റ് ഇൻ മോഡേൺ ട്രാവൽ മോഡേൺ ട്രാവൻകോറിന്റെ മോഡേൺ ട്രാവൻ കോറിലെ പൊളിറ്റിക്കൽ മൂവ്മെന്റിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് ബാരിസ്റ്റർ ജി പിള്ളയാണ് മറന്നു പോയത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്റെ ജീവിത സ്മരണകൾ ഈസ് ദ ഓട്ടോബയോഗ്രഫി ഓഫ് വിച്ച് സോഷ്യൽ റിഫോമർ വി ടി ഭട്ടതിരിപ്പാട് ടി കെ മാധവൻ മന്നത്ത് പത്മനാഭൻ ജി പിള്ള പറഞ്ഞു ആൻസർ പറഞ്ഞു എന്റെ ജീവിത സ്മരണകൾ എളുപ്പമല്ലേ എന്റെ ജീവിത സ്മരണകൾ ആരുടെയാ ആരുടെ ഓട്ടോബയോഗ്രഫിയാ ആൻസർ മന്നത്ത് പത്മനാഭനാണ് എന്റെ ജീവിത സ്മരണകൾ ഓക്കെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നായർ സർവീസ് സൊസൈറ്റി എൻഎസ്എസ് വാസ് എസ്റ്റാബ്ലിഷ്ഡ് ഇൻ ദ ഇയർ നായർ സർവീസ് സൊസൈറ്റി എസ്റ്റാബ്ലിഷ് ചെയ്ത ചെയ്തത് ഒരു വർഷമാണ് ഓക്കെ ഓക്കെ ആൻസർ നോക്കാം നയൻറ്റീൻ ഫോർട്ടീൻ ആണ് നയൻറ്റീൻ ഫോർട്ടീൻ ആണ് ആൻസർ നായർ സർവീസ് സൊസൈറ്റി അതെ അപ്പൊ ഇയർ നിങ്ങള് കറക്റ്റ് ആയിട്ട് ഒന്ന് എഴുതി വെച്ച് പഠിക്കുക ഒരു ലിസ്റ്റ് ഉണ്ടാക്കിട്ട് ഏതൊക്കെ ഏത് സമയത്ത് വന്നു ഒരു ലിസ്റ്റ് ഉണ്ടാക്കിട്ട് പഠിക്കുക കുഴപ്പമില്ല നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇപ്പൊ നമ്മൾ പ്രാക്ടീസ് സെഷൻ അല്ലേ എക്സാമിളത്തേക്ക് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക ഇയറ് നല്ലോണം ടേബിൾ ആക്കിയിട്ട് തന്നെ പഠിക്കുക അതേപോലെ തന്നെ ഈ നമ്മളിപ്പോ ഫാദർ ഓഫ് പൊളിറ്റിക്കൽ മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞില്ലേ അതൊക്കെ നിങ്ങൾ ഓരോ ആളുകളുടെ നേരെ ഒരു ഓരോ കോളം വരച്ചിട്ട് ഇയർ അവരെ വിളിക്കുന്ന പേര് അവരെ മെയിൻ ആയിട്ട് കൊണ്ടുവന്ന സഭ ഓർഗനൈസേഷൻ അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ടേബിൾ ആക്കി പഠിക്കുക അപ്പൊ കുറച്ചുകൂടി എളുപ്പമായിരിക്കും നെക്സ്റ്റ് ക്വസ്റ്റ്യൻ്റെ മാഗസിൻ സാധുജന ദുഹാൻ വാസ് സ്റ്റാർട്ടഡ് ബൈ ഹും സാധുജനദൂഹൻ ബൈ ഹും അയ്യൻഗാളി പാമ്പാടി ജോൺ ജോസഫ് പൊയ്ഗെയിൽ യോഹന്നാൻ ആൻഡ് വാഗ്ഭടാനന്ദൻ സാധുജനദൂഹം അറിയാവോ അയ്യൻഗാളി പാമ്പാടി ജോൺ ജോസഫ് പൊയ്ഗെയിൽ യോഹന്നാൻ ആൻഡ് വാഗ്ഭടാനന്ദൻ സാധുജനദൂഹം ആൻസറ് പാമ്പാടി ജോൺ ജോസഫ് ആണ് സാധുജനദൂഹം നമ്മുടെ സിലബസിൽ ഇല്ലാത്ത ഒരാളാണ് പക്ഷെ എന്നാലും പ്രീവിയസില് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പാമ്പാടി ജോൺ ജോസഫ് അപ്പൊ ഓർഗ സാധുജന ദൂഹം ബുക്ക് കുമ്മി വാസ് റിട്ടേൺ ബൈ അറിയാലോ വെരി ഗുഡ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ ജാതി കുമ്മി വെരി ഗുഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇൻ വിച്ച് ടെമ്പിൾ ശ്രീനാരായണ ഗുരു ഇൻസ്റ്റാൾഡ് എ സ്ലാബ് സൈഡിൽ വിത്ത് ദ വർക്ക് സത്യം ധർമ്മം ദയാ സ്നേഹം ഓപ്ഷൻസ് കാരമുക്ക് ടെമ്പിൾ കളവൻകോട് ടെമ്പിൾ ജഗന്നാഥ ടെമ്പിൾ തലശ്ശേരി ആൻഡ് മുരുക്കുംപുഴ ടെമ്പിൾ സത്യം ധർമ്മം ദയാസ്നേഹം എന്നുള്ള ഒരു വേഡ് ഒരു സ്ലാബിൽ ഇൻസ്റ്റാൾ ചെയ്തത് ഏത് ടെമ്പിളിലാണ് ശ്രീനാരായണ ഗുരുവിന്റെ എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ് അത് എവിടെ കണ്ടാലും നമ്മൾ പഠിക്കാം ശ്രീനാരായണ ഏതാ പറഞ്ഞ ഓപ്ഷൻ പറഞ്ഞാൽ ആൻസർ ആരെല്ലോ ബി ആണോ ബി ആണോ ഡി ബി ആണോ ഡി ആണോ പറഞ്ഞേ ബി ബി കളവൻകോട് ആണോ പറയുന്നെ ഓക്കെ കളവൻകോട് ആൻസറ് മുരിക്കൻപുഴ ആണോ കേട്ടോ മുരിക്കൻപുഴ ആൻസറ് ഓർക്ക സത്യം ധർമ്മം ദയാ സ്നേഹം സ്ലാബിൽ ഒരു വേർഡ് ഐഡിലായിട്ട് ആയിട്ട് വെച്ചത് മുരിക്കുംപുഴ ടെമ്പിളിലാണ് ശ്രീനാരായണ ഗുരുവാണ് ഇൻസ്റ്റാൾ ചെയ്തത് ഓക്കെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഡയറിസ് ഓൺലി വൺ കാസ്റ്റ് ഓൺലി വൺ റിലീജിയൻ ആൻഡ് ഓൺലി വൺ ഗോഡ് ഇൻ ദിസ് വേൾഡ് ഹൂ സെറ്റ് ദിസ് വേർഡ്സ് വൈകുണ്ട സ്വാമികളാണ് ഓക്കെ നമുക്ക് ആൻസർ തൈക്കാട് അയ്യ ഗുരുവാണ് തൈക്കാട് അയ്യ നമ്മള് രണ്ടാമത് പറഞ്ഞില്ലേ ഫസ്റ്റ് ശ്രീനാരായണ ഗുരു പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത് പഠിച്ചതറിയാ തൈക്കാട് അയ്യ ഗുരുവിനെ അല്ലേ തൈക്കാട് അയ്യ ഗുരുവിന്റെ ശിഷ്യനാണ് ആര് ശ്രീനാരായണ ഗുരു അപ്പം തൈക്കാട് അയ്യഗുരു ആണ് ആദ്യമായിട്ട് ഈ ഒരു കാര്യം പറയുന്നത് പക്ഷെ നമ്മൾ അറിയുന്നത് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടാണ് തൈക്കാടയ ഗുരുവിന്റെ വേർഡ്സ് ആണ് ഇത് ഹൂ സെഡ് ദീസ് വേർഡ്സ് എന്നല്ലേ പറഞ്ഞേ അപ്പൊ ഇത് പറഞ്ഞിട്ടുള്ളത് തൈക്കാടയ ഗുരുവാണ് ഇത് നമ്മളിലേക്ക് എത്തിയത് ശ്രീനാരായണ ഗുരുവൈ ശ്രീനാരായണ ഗുരുവയ്യാണ് കേട്ടോ അപ്പൊ തോർക്കുക നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഐ മെറ്റ് എ റിയൽ മാൻ ഇൻ മലബാർ സ്വാമി വിവേകാനന്ദ സെഡ് അബൌട്ട് വിച്ച് സോഷ്യൽ റിഫോമർ ഐ മെറ്റ് എ റിയൽ മാൻ ഇൻ മലബാർ ആരെ പറ്റിയായിരുന്നു നമ്മൾ ആ ചട്ടമ്പി ചട്ടമ്പി സ്വാമികൾ വെരി ഗുഡ് ാണ് കറക്റ്റ് ക്വസ്റ്റ്യൻ ഇസ്ലാം ധർമ്മ പരിപാലന സംഘം വാസ് ബൈ ഇസ്ലാം ധർമ്മ പരിപാലന സംഘം വക്കം അബ്ദുൾ ഖാദർ മൗലവി എന്ന് പറയുന്നുണ്ട് ആൻസർ ശരിയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് വെരി ഗുഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മുസ്ലിം ജനവും വിദ്യാഭ്യാസവും ദ ബുക്ക് റിട്ടേൺ ബൈ

മക്തിതങ്ങളാണ് മക്തിദങ്ങളാണ് കറക്റ്റ് മക്തിദങ്ങളാണ് നമ്മൾ മക്തിതങ്ങളെ പറ്റിയിട്ട് ആകെ മൂന്ന് പോയിന്റ്സേ പഠിച്ചിട്ടുള്ളൂ മൂന്നാമത്തെ പോയിന്റ് ഏതായിരുന്നു മുസ്ലിം ജനവും വിദ്യാഭ്യാസവും ഓക്കെ അപ്പം ഇത് രണ്ടും നിങ്ങൾ കൺഫ്യൂഷൻ ആവരുത് മക്തിദങ്ങൾ നമ്മുടെ സിലബസിൽ ഇല്ല പക്ഷെ എങ് എന്താ എന്നാലും നമുക്ക് ഇപ്പോൾ ഓപ്ഷൻ വരുവാ നാല് ഓപ്ഷൻ വന്നിട്ട് നമുക്ക് ഒരു എലിമിനേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുവാണ് നമ്മൾ ഇതൊക്കെ പഠിച്ചിരുന്ന എളുപ്പമാണ് ഡയറക്റ്റ് ക്വസ്റ്റ്യനും വരത്തില്ല എന്നും നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റത്തില്ല പേരിന്റെ കൂടെ അതിൻ്റെ അതേസൊന്ന് കൊണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പേരുടെയും കൂടെ നിങ്ങൾ പഠിക്കുക കേട്ടോ നെക്സ്റ്റ് ചാവറ വാസ് കാനോണൈസ്ഡ് അറ്റ് സെന്റ് സ്ക്വയർ ഓൺ വിച്ച് ഡേറ്റ് സൈലന്റ് ആയല്ലോ ചാവറ കുര്യാക്കോ കാനോണൈസ്ഡ് അറ്റ് സെന്റ് സ്ക്വയർ ഓൺ വിച്ച് ഡേറ്റ് ആൻസർ ട്വന്റി തേർഡ് നവംബർ ഫോർട്ടീൻ ആണ് ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ഒന്ന് പഠിക്കുക ചാവറ കുര്യാക്കോ സെന്റ് പീറ്റേഴ്സ് സ്ക്വയർ ആണ് അത് ഡേറ്റ് ഓർക്കുക നെക്സ്റ്റ് ഒരു രാജ്യസ്നേഹി വാസ് ദ പെൻ ഓഫ് വിച്ച് സോഷ്യൽ റിഫോമർ ഒരു രാജ്യസ്നേഹി ബി ടി ഭട്ടതിരിപ്പാട് ടി കെ മാധവൻ മന്നത്ത് പത്മനാഭൻ ആൻഡ് ജി പിള്ള ഒരു രാജ്യസ്നേഹി ോ പിള്ളി പിള്ള പറയുന്നുണ്ട് നോക്കാം ഒരു രാജ്യസ്നേഹി ജി പിള്ള കറക്റ്റ് ആണ് വെരി ഗുഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ലീഡർ ഓഫ് ദസ്റ്റ് അഗ്രികൾച്ചറൽ ലേബർ സ്ട്രൈക്ക് ഇൻ കേരളം അഗ്രികൾച്ചറൽ ലേബർ സ്ട്രൈക്ക് ഒരു സംഘമൊക്കെ തുടങ്ങിയെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു തൈക്കാട് അയ്യഗുരു വൈകുണ്ട സ്വാമികൾ അയ്യങ്കാളി വാഗ്ബടാനന്ദ അയ്യങ്കാളി ആ അയ്യങ്കാളിയാണ് കർഷകർ റിലേറ്റഡ് ഒരു സഭയൊക്കെ തുടങ്ങിയല്ലേ ഫസ്റ്റ് അഗ്രികൾച്ചറൽ ലേബർ സ്ട്രൈക്ക് ഇൻ കേരള അയ്യൻകാളിയാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഹു വാസ് ഓസ്റ്റഡ് ഫ്രം ഹിസ് കാസ്റ്റ് ഫോർ ദ റീസൺ അഹമ്മദാബാദ് കോൺഗ്രസ് സെഷൻ ഓഫ് നൈൻറ്റീൻ ട്വന്റി വൺ അഹമ്മദാദ് ബാദിലെ കോൺഗ്രസ് സെഷനിൽ പങ്കെടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കാസ്റ്റിൽ നിന്ന് പുറന്തള്ളപ്പെട്ട ഒരു റിനേസൻസ് ലീഡർ ആരാണ് മന്നത്ത് പത്മനാഭൻ ടി കെ മാധവൻ വി ടി ഭട്ട അയ്യൻകാളി അറിയോ അഹമ്മദാബാദ് കോൺഗ്രസ് സെഷനിൽ പങ്കെടുത്തതിനെ തുടർന്ന് ജാതിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തി ആൻസർ വി ടി ഭട്ടതിരിപ്പാടാണ് വി ടി ഭട്ടതിരിപ്പാടാണ് ആൻസർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സി കേശവൻ മാരിഡ് വസന്തി എ സ്കൂൾ ടീച്ചർ ഹൂ വാസ് ദ ഡോട്ടർ ഓഫ് ദ സോഷ്യൽ ആക്ടിവിസ്റ്റ് സി കേശവൻ പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു സ്പൗസിന്റെ പേര് ഇമ്പോർട്ടന്റ് ആണ് ഈ വാസന്തിയുടെ ഒരു പ്രത്യേകത എന്താണ് വാസന്തി ഈസ് ദ ഡോട്ടർ ഓഫ് എ സോഷ്യൽ ആക്ടിവിസ്റ്റ് ആളി ഓപ്ഷൻ തലുണ്ട് ഡോക്ടർ പൽപു കുമാരനാശൻ സി വി കുഞ്ഞിരാമൻ ആൻഡ് വി കെ വേലായുധം വേലായുധൻ അറിയാം ആർക്കെങ്കിലും വാസന്തി അറിയില്ല ഓക്കെ ആൻസർ സി വി കുഞ്ഞിരാമൻ ആണ് ഓക്കെ സി വി കുഞ്ഞിരാമന്റെ മകളാണ് വാസന്തി സി കേശവൻ മാരിജ് ചെയ്തത് വാസന്തിരിക്കുക നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഹൂ വാസ് റെഡിക്കുലസ്ലി കോൾഡ് കഫൂർ സെക്ഷൻ ഓഫ് മുസ്ലിംസ് ഒസ്ഡ് ഹിസ് റീഫോമിസ്റ്റ് ആക്ടിവിറ്റീസ് കഫൂർ എന്ന് വിളിക്കപ്പെട്ട ഒരു വ്യക്തി ആരാണ് അബ്ദുൾ റഹ്മാൻ വക്കം മൗലവി കുന്നഹമ്മദ് ഹ ഹാജി ആൻഡ് തങ്ങൾ കുഞ്ഞ് മുസ്ലിയാർ ആരായിരിക്കും കഫൂർ ആൻസർ വക്കം മൗലവിയാണ് ബാക്കി മൂന്ന് നമ്മൾ പഠിച്ചിട്ടില്ല കഫൂർ നെക്സ്റ്റ് വക്കം മൗലവി വാസ് ബോൺ ഇൻ ഇൻ ഡാഷ് കൊല്ലം കോട്ടയം ട്രിവാൻഡ്രം എറണാകുളം എവിടെയായിരുന്നു ജനിച്ചത് വക്കം അബ്ദുൽ ഏതാ പറഞ്ഞേ കൊല്ലമാണോ പറഞ്ഞേ ട്രിവാൻഡ്രം ഓക്കെ ആൻസർ കറക്റ്റ് കേട്ടോ ഓക്കെ അപ്പൊ അത്രയായിരുന്നു അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടോ ഈ ഒരു സെക്ഷനിൽ നമ്മള് കഴിഞ്ഞു ലീഡേഴ്സിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം